ഈയങ്കുന്ന് പ്ലാപ്പള്ളി വഴി സദാനന്ദപുരം, ആയൂർ, അഞ്ചൽ. എട്ട് അൻപതാവുമ്പോൾ അഞ്ചലെത്തും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വർക്ക്ഷോപ്പിന്റെ സൈഡിലുള്ള ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ആൻസി ജയിക്കട്ടെ, ഒരു ബസ് വരും എന്ന് പറഞ്ഞു. ആൻസി ജയിപ്പിച്ചു, ഒരു ബസ് നേടിയെടുക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനമുള്ള കാര്യം. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അതിനകത്ത് പാലിച്ചിട്ടേ ഉറങ്ങും. അപ്പം മിനി പറഞ്ഞ പോലെ ഞാനൊരു കാര്യം ഏറ്റാൽ ഏറ്റത് ഏറ്റത് തന്നെയാണ്, അല്ലാതെ ഞാൻ ഏൽക്കൂല, എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയും ഞാൻ അപ്പം തന്നെ. പക്ഷെ പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കും. അന്ന് തന്നെ വണ്ടി റെഡിയായിരുന്നു. അപ്പോൾ വേറൊരു നല്ല റൂട്ടിലൂടെ കണക്ട് ചെയ്ത് വരാൻ, കാരണം ഈ പ്രദേശത്ത് നേരത്തെ വണ്ടി ഉണ്ടായിരുന്നു, അച്ഛൻ മന്ത്രിയായിരിക്കുമ്പോഴുണ്ടായിരുന്നു, പിന്നീട് നിന്ന് പോയതാണ്. അപ്പോൾ വലിയ വണ്ടികൾ കടന്നു പോകുന്നതിനേക്കാൾ ചെറിയ വണ്ടിയാകുമ്പോൾ കുറച്ച് യാത്രക്കാരെ ഉള്ളെങ്കിലും ലാഭകരമായിട്ട് പോകാൻ പറ്റും. നമ്മുടെ മിനി ബസ്സുകളെല്ലാം പത്തനാപുരത്തും കൊട്ടാരക്കരയും ഓപ്പറേറ്റ് ചെയ്യുന്നതെല്ലാം ലാഭകരമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇത് ഈ റോഡ് ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ റോഡ് ഇപ്പൊ കൊട്ടാ പത്തനാപുരത്ത് നിന്ന് കുന്നിക്കോട് വന്ന് കൊട്ടാരക്കര വന്നാണ് വരുന്നതെങ്കിലും ഈ വണ്ടി പത്തനാപുരത്ത് വരാൻ പോകുന്നത് താമരക്കുടി കലയപുരം വഴിയാണ്. അപ്പൊ അവിടെ വണ്ടിയില്ല. അപ്പൊ ബാലഗോപാലിന്റെ മിനിസ്റ്ററുടെ സൗകര്യം കൂടി നോക്കി അവിടെ ഫ്ലാഗ് ഓഫിംഗ് നടത്താൻ വേണ്ടിയിട്ടാണ് ആ വഴി ഇപ്പൊ തൽക്കാലം ഈ വണ്ടിയുടെ റൂട്ട് യഥാർത്ഥത്തിൽ പത്തനാപുരത്ത് നിന്ന് വന്ന് പാണ്ടിത്തിട്ട, പിന്നെ കളത്തട്ട് വന്ന് താമരക്കുടി വഴി കലയപുരം, നമ്മുടെ ആശ്രയമൊക്കെ നിൽക്കുന്ന ഭാഗത്തൂടെ വന്ന് കലയപുരത്ത് വന്നിറങ്ങും. എന്നിട്ട് അവിടുന്ന് കൊട്ടാരക്കര വന്നതിന് ശേഷം കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന വണ്ടിയാണ് ഈയങ്കുന്ന് വഴി കയറിയിട്ട് പ്ലാപ്പള്ളി വഴി അഞ്ചൽ വരെ പോകാനായിട്ട് തീരുമാനിച്ചത്. ഇവിടുന്ന് ആയൂരാണ് പറഞ്ഞിരുന്നെങ്കിലും പ്ലാപ്പള്ളി അഞ്ചൽ ബസ് ഉണ്ടായിരുന്നു നേരത്തെ. അപ്പൊ അത് നിന്ന് പോയതിനെല്ലാം കൂടി എല്ലാം കൂടി ക്ലബ് ചെയ്തൊരു ബസ്സാക്കുമ്പോൾ പരമാവധി യാത്രക്കാർ ഇതിൽ പോകും. നമ്മൾ ഈ പ്രദേശ റോഡുകളെല്ലാം വെട്ടിക്കവലയിലും മേലിലും ഒക്കെ പ്രശ്നമുണ്ട്. അച്ഛൻ മന്ത്രിയായിരിക്കുമ്പോൾ നാഷണലൈസ് ചെയ്തതാണ്. അപ്പൊ അന്ന് കണക്കൂട്ടിയിരുന്ന കെ എസ് ആർ ടി സി ഒരു വലിയ സ്ഥാപനമാണ് എന്നും അത് നിലനിൽക്കും, അപ്പൊ അതിന്റെ വണ്ടികൾ ഓടിക്കോളും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു അത് ചെയ്ത് പ്രൈവറ്റ് ബസ്സുകാരെ ഒഴിവാക്കി നിർത്തിയായിരുന്നു. ഇപ്പോഴും പ്രൈവറ്റ് ബസ്സുകാർക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കെ എസ് ആർ ടി C ചെയ്യുന്നത് പ്രൈവറ്റ് ബസ്സുമായിട്ട് മത്സരിക്കുകയല്ല, കെ എസ് ആർ ടി സിക്ക് കുത്തകയായി കിട്ടിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും കൃത്യമായി വണ്ടി ഓടിക്കുക. ഈ വണ്ടിയുടെ ഗുണം വെച്ചാൽ ഈ വണ്ടി കൃത്യമായി വരാൻ തുടങ്ങിയാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ പറയാം ഈ വണ്ടി നിറച്ച ആളായിരിക്കും. ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം നോക്കിക്കോളൂ, ആൾ കുറവായിരിക്കും. പക്ഷേ ഈ ഞങ്ങൾ ഓടിച്ചതെല്ലാം പത്തും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വലിയ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ കെ എസ് ആർ ടി C ജീവനക്കാർ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് ടൈമിന് സാധനം വരികയും അത് ഈ പുനലൂർ ജംഗ്ഷനിലെ ട്രാഫിക്കിൽ കുടുങ്ങിപ്പോയത് ഒഴിച്ചാൽ വളരെ കറക്റ്റ് സമയത്ത് വണ്ടി വരികയും ആ വണ്ടി അഞ്ചോ പത്തോ മിനിറ്റ്. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടി എപ്പോൾ വരും, എവിടെ എത്തിയെന്ന് കാണാൻ പറ്റുമല്ലോ. ചലോ ആപ്പിലൂടെ K S R T C Chalo ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഈ പ്രദേശം ഉൾപ്രദേശം എവിടെയാണെങ്കിലും വണ്ടി എപ്പോൾ വരും, വണ്ടി അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ, എവിടം വരെ എത്തി, ഇതെല്ലാം കാണാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ആ സമയത്ത് റോഡിലേക്ക് ഇറങ്ങി നിന്നാൽ മതി. വീട്ടിൽ ഇരിക്കുന്നവർ റോഡിലേക്ക് ഇറങ്ങുന്ന ഇപ്പൊ എവിടെ കൈ കാണിച്ചാലും വണ്ടി നിർത്തും, കുഴപ്പമൊന്നുമില്ല. ഓർഡിനറി ബസ്സാണ്, എവിടെ കൈ കാണിച്ചാലും നിർത്തും. അവർ പരമാവധി ആളിനെ കയറ്റുന്നുണ്ട്. ഫാസ്റ്റ് പാസഞ്ചർ പോലും ഒരാൾ റോഡിൽ നിന്ന് കൈ കാണിച്ചാലും ഇപ്പൊ കെ എസ് ആർ ടി C ജീവനക്കാർ നിർത്തി കയറ്റുകയാണ്. കാരണം അവരെ ഒരു പരിശ്രമം എന്ന് പറയുന്നത് വളരെ ഉയർന്ന പരിശ്രമമാണ്. അതിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. കാരണം എട്ടര കോടിക്ക് മേളിലേക്ക് കെ എസ് ആർ ടി സിയുടെ നിത്യ വരുമാനം കൊണ്ടുവരാൻ കഴിയും. ചില ദിവസങ്ങളിൽ കുറയുന്ന ദിവസങ്ങളുണ്ട്, പക്ഷേ എന്നാലും അതിന് ശരാശരി എടുക്കുമ്പോൾ എട്ടര കോടി എന്ന് പറയുന്ന ലാഭവും നഷ്ടവുമില്ലാതെ കെ എസ് ആർ ടി സി പോകുന്നൊരവസ്ഥയിൽ ഒരു കുറച്ച് ദൈനംദിന ലാഭം നേടുന്ന നിലയിലേക്ക് K S R T C മാറുകയാണ്. അത് വളരെ വലിയ കടമുള്ളൊരു സ്ഥാപനമാണ്. പക്ഷേ ദൈനംദിനം ഈ നഷ്ടമുണ്ടാക്കൽ, പൊതുഖജനാവിലെ പണം, ജനങ്ങളുടെ പണം നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥയിൽ നിന്ന് K S R T C മാറി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ നേട്ടം. അല്ലാതെ കെ എസ് ആർ ടി സി ലാഭത്തിന്റെ പൈസയെല്ലാം കൂടെ ചാക്കി കെട്ടി വെച്ചിരിക്കുകയൊന്നുമല്ല. പക്ഷേ അതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചോരുന്ന പണത്തിന്റെ അളവ് കുറഞ്ഞു വരും എന്നുള്ളതാണ് ആദ്യം. അതാണ് ആദ്യ ഘട്ടം. അത് കഴിഞ്ഞിട്ടാണ് സർക്കാരിലേക്ക് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു പുതിയ ബസ്സുകൾ വാങ്ങി, ഇനി കുറെ ബസ്സുകൾ വരാനുണ്ട്. അതുപോലെ തന്നെയാണ് കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ. രണ്ടാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ അതിന്റെ എന്താ പൊളിച്ചു പണിയാനുള്ള നിർമ്മാണ ഉദ്ഘാടനം നടക്കും. അതിന്റെ എല്ലാ പേപ്പറും റെഡി ആയിട്ടുണ്ട്. ഇനി അതിന്റെ ഒന്ന് രണ്ട് കടലാസുകൾ, ടെൻഡർ വിളിക്കാനുള്ള ഒന്ന് രണ്ട് കടലാസുകൾ റെഡിയാവും ഉടൻ തന്നെ. അത് ഇപ്പൊ കായംകുളം ബസ് സ്റ്റാൻഡ് ടെൻഡർ വിളിച്ചു കഴിഞ്ഞു, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ വിളിച്ചു കഴിഞ്ഞു. അതെല്ലാം ശിലാസ്ഥാപനം നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുട, അടുത്ത ആഴ്ചയിൽ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, ഇതെല്ലാ ബസ് സ്റ്റേഷനുകളിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കല്ലിടും. ഒരു ഒരു ദിവസം തന്നെ ഇരിഞ്ഞാലക്കുടയിലും ചാലക്കുടിയിലും ഒരു വേറൊരു സ്ഥലത്തൂടെ ഉണ്ട്, മൂന്ന് സ്ഥലത്ത് കല്ലിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ. K S R T C Kottarakkara bus stand എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ബസ് സ്റ്റാൻഡായിരിക്കും. കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബസ് സ്റ്റാൻഡിൽ ഒന്നായിരിക്കും. നിലവിലുള്ള കെട്ടിടം അത് കഴിഞ്ഞ് പൊളിച്ചു കളയും. പണിഞ്ഞതിന് ശേഷം നിലവിലുള്ള കെട്ടിടം പൊളിച്ചു പണിയും. പക്ഷേ ഈ നിലവിലുള്ള കെട്ടിടം നിൽക്കുന്നതായിരിക്കും അതിന്റെ അതിർത്തി. അവിടെ വേലി വെക്കും. അവിടെ മതിൽ, ആ മതിൽ പൊളിക്കൂല. ആ മതിൽ പൊളിച്ചാൽ നാഷണൽ ഹൈവേക്കാരെ കൊണ്ട് കയറ്റി കെട്ടാൻ പറയും. അതുകൊണ്ട് ആ മതിൽ നമ്മൾ പൊളിക്കില്ല. ആ മതിൽ പകുതി പൊളിച്ചിട്ട് അതിന്റെ പുറത്ത് ഗ്രില്ലെല്ലാം വെച്ചിട്ട് അകം കാണത്തക്ക രീതിയിലുള്ള വരും. അതിന്റെ ഒരു ചെങ്ങറ എം പി ആയിരിക്കുന്ന സമയത്ത് പണിതൊരു കെട്ടിടമുണ്ട്. അതിന്റെ സ്ട്രെങ്ത് പരിശോധിക്കുന്ന താമസമാണ്. കാരണം അതിന്റെ അതിന്റെ പുറത്തേക്ക് ഒരു നില പണിതാൽ നിൽക്കുമോ എന്നറിയാനുള്ളൊരു പരിശോധന പി ഡബ്ല്യു ഡി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ചെയ്യും. അല്ലെങ്കിൽ അത് ഡിമോളിഷ് ചെയ്ത് വേറെ ചെയ്യുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. പതിനഞ്ച് വർഷം കടന്ന പിന്നെ കെട്ടിടമാണ്, പൊളിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും മനോഹരമായ ബസ് സ്റ്റാൻഡ് കൊട്ടാരക്കരയിൽ വരും. കൊട്ടാരക്കര, പത്തനാപുരം ഈ മേഖലകളിലെല്ലാം ഇപ്പം ഞങ്ങൾ മേലില വഴി, മേലില ക്ഷേത്രം വഴി വണ്ടി ഓടിച്ചു. ആ വണ്ടി തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. വളരെ നല്ല കളക്ഷനാണ്. അതുപോലെ അറക്കൽ ക്ഷേത്രം വഴി, പിന്നെ ശിവഗിരിക്ക് വണ്ടി, ശിവഗിരി വണ്ടിയുണ്ട്. അത് നല്ല നന്നായിട്ട് പോവാണ്. ശിവഗിരി പോയിട്ട് അവിടുന്ന് ശിവഗിരി ആശ്രമം, പിന്നെ വർക്കല, ശിവഗിരി വർക്കല ക്ഷേത്രം, അങ്ങനെ അങ്ങ് തിരുവനന്തപുരത്തേക്ക് പോകും. പോയിട്ട് തിരിച്ച് അതുവഴി തന്നെ മടങ്ങി വരും. അതിലൊക്കെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. വണ്ടികൾ റെഗുലറായിട്ട് വരുമ്പോൾ ഒരു വണ്ടിയും പോകാത്ത വഴികളുണ്ട്. ഇപ്പൊ ഇത് ഒരു വണ്ടിയും പോകാത്ത വഴിയാണ്. കാറുകൾ, സ്വന്തം കാർ, ഓട്ടോറിക്ഷയൊക്കെ പോവുള്ളൂ. ഇപ്പൊ ഇത് വന്നു കഴിയുമ്പോൾ ഇത് നല്ല വിജയിച്ചു കഴിഞ്ഞാൽ ഇതിനെ കൂടുതൽ സർവീസാക്കി മാറ്റാം. ഇതിൽ വരുന്ന സർവീസ് എന്ന് പറയുന്നത് രാവിലെ കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെടുന്ന സമയമാണ്. രാവിലെ ഏഴ് നാൽപ്പതിന് കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് ഈയങ്കുന്ന്, പ്ലാപ്പള്ളി വഴി സദാനന്ദപുരം, ആയൂർ, അഞ്ചൽ എട്ട് അൻപതാവുമ്പോൾ അഞ്ചലെത്തും. കൊട്ടാരക്കര വരുന്നത് ഇപ്പം, കൊട്ടാരക്കര എത്തുന്നത് പത്തനാപുരത്ത് നിന്ന് ഇപ്പം കുന്നിക്കോട് വഴിയാണ്. ബാലഗോപാലിന്റെ ആ ഉദ്ഘാടനം നടക്കാത്തതുകൊണ്ടാണ്. നടന്നു കഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന രണ്ടാലുമൂട്, പാണ്ടിത്തിട്ട, കളത്തട്ട്, താമരക്കുടി, കലയപുരം വഴിയാണ് തിരിച്ചു വരുന്നത്. മൈലത്തല്ല, കലയപുരത്താണ് പോയി ഇറങ്ങുന്നത്. അഞ്ചലെന്ന് വണ്ടി തിരിച്ചു വരുന്ന അഞ്ചൽ, ആയൂർ, സദാനന്ദപുരം, പ്ലാപ്പള്ളി, ഈയംകുന്ന് വഴി തിരിച്ചു വരും. അത് അഞ്ചലെന്ന് എട്ട് അമ്പത്തഞ്ചിന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ട് ഈയംകുന്ന് വഴി അത് കൊട്ടാരക്കര എത്തുമ്പോൾ പത്ത് മണി അഞ്ച് മിനിറ്റാണ്. കൊട്ടാരക്കര പിന്നെ അടൂരേക്ക് ഒരു ട്രിപ്പ് പോകും. അത് കഴിഞ്ഞാൽ വീണ്ടും ഈ വണ്ടി വരുന്നത് മൂന്ന് ഇരുപതിനാണ്. കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് ഈയംകുന്ന് രണ്ട് പ്രാവശ്യം അടൂർ അടൂർ പന്തളം പോയി വരും വണ്ടി. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഇരുപതാകുമ്പോൾ വണ്ടി കൊട്ടാരക്കരയിൽ നിന്ന് പുറപ്പെട്ട് ഈയംകുന്ന് വഴി പ്ലാപ്പള്ളി, സദാനന്ദപുരം വഴി അഞ്ചലേക്ക് വീണ്ടും പോകും. അവിടെ നിന്ന് നാല് നാൽപ്പതിന് അഞ്ചലിൽ നിന്ന് പുറപ്പെടും. നാല് നാൽപ്പതിന് അവിടെ നിന്ന് പുറപ്പെട്ട് അഞ്ചലിൽ നിന്ന് പുറപ്പെട്ട് ആയൂർ, സദാനന്ദപുരം, പ്ലാപ്പള്ളി വഴി ഈയംകുന്ന് കൊട്ടാരക്കര വരും. അതിനകത്ത് ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയം ഒരു അഞ്ചു മണിയാക്കിയാൽ ഓഫീസുകളൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിൽ കയറി പോകാൻ പറ്റും. ഈ ഇതൊരു പത്ത് മിനിറ്റ് വ്യത്യാസമുള്ളൂ. നാല് നാൽപ്പതിന് പുറപ്പെടുമ്പോൾ അവർക്ക് ഓഫീസിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഏ അങ്ങനെ അഞ്ചു മണി അഞ്ചേന്ന് അഞ്ചു മണിക്ക് പുറപ്പെട്ടാൽ മതി. അഞ്ചു മണിക്ക് പുറപ്പെട്ടാൽ അങ്ങനെ എത്തത്തക്ക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഇവിടുന്ന് പോകുന്നതും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ മൂന്ന് രൂപ എന്നുള്ളത് കുറച്ച് ലേറ്റ് ആക്കുക. മൂന്ന് രൂപ ലേറ്റ് ആക്കുമ്പോൾ ഇതെല്ലാം ലേറ്റായി കിട്ടും. അപ്പൊ ഒരു അഞ്ചു മണിക്ക് അഞ്ചേന്ന് പുറപ്പെട്ടാൽ അഞ്ചേ കാല് അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും വണ്ടി ആയൂരെത്തും. ആയൂരിൽ നിന്ന് ആൾക്കാർ കയറിക്കൊണ്ട് വരാൻ പറ്റും. കാരണം ആൾ കയറാൻ സാധ്യതയുള്ളത് ആയൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ അഞ്ചേന്ന് വന്ന് ആയൂരെത്തുമ്പോൾ അഞ്ച് അഞ്ചേ കാല് അഞ്ച് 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 ഇരുപതാകുമ്പോൾ എത്തണം. എത്തിയിട്ട് അവിടെ നല്ല റോഡാണല്ലോ, അവിടെ നിന്ന് നേരെ ആളിനെ കയറ്റി കഴിഞ്ഞാൽ ഓഫീസ് വിട്ട് വരുന്നവരെല്ലാം അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സമയത്ത് ഇതുവഴി കടന്നു പോകുമ്പോൾ അത് ഓഫീസിൽ പോകുന്നവർക്ക് ഉപകാരപ്പെടും. അങ്ങോട്ട് പോകുന്ന സമയം ഒന്ന് താമസിപ്പിച്ചാൽ മതി. മൂന്ന് ഇരുപത് എന്നുള്ളത് ഒരു ഇച്ചിരൂടെ താമസിപ്പിച്ചാൽ മൂന്ന് അല്ല കുട്ടികൾക്കൊക്കെ കയറി പോവാം. മൂന്ന് ഇരുപത് കഴിഞ്ഞ് മൂന്ന് മുപ്പത് മൂന്ന് നാൽപ്പതെങ്ങാനും ആക്കിയാൽ പിള്ളേർക്കൊക്കെ കയറി പോകാൻ പറ്റും. ഈ ഭാഗത്തേക്ക് ഉള്ളവർ വരാൻ പറ്റും. അത് നമ്മളത് കാണുമ്പോൾ എനിക്കറിയാം ഉപകാരപ്പെടുമോ ഇല്ലയോ എന്നുള്ളതിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഈ കേരളത്തിൽ ഉണ്ട് ഓരോ ഷെഡ്യൂളുകളിലും വ്യക്തിപരമായി ഇടപെടുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ കൊട്ടാരക്കര വന്നിട്ട് ഇതുപോലെ കലയപുരം വഴിയും തിരിച്ചു പോകും. കലയപുരം വഴിയുള്ള സർവീസ് രണ്ടു ദിവസം കഴിഞ്ഞേ തുടങ്ങുള്ളൂ. അത് മന്ത്രിയുടെ ശ്രീ ബാലഗോപാലിന്റെ സൗകര്യം അനുസരിച്ച് അവിടെ തുടങ്ങത്തുള്ളൂ. അതുവരെ കുന്നിക്കോട് വഴി വണ്ടി തിരിച്ചു വരും. അപ്പോൾ ഈ വണ്ടി വിജയകരമായി നടത്താൻ എല്ലാ നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
ആ ഒന്ന് കറങ്ങിട്ട് വരുവാ.
അത് കുഴപ്പമില്ല, നോക്കിയാൽ മതി. അവിടെ ആ റോഡൊക്കെ
സാർ എടുത്തോ, സാർ എടുത്തോ.
ക്യാബിനിലെ ലൈറ്റ് ക്യാബിനിലെ ലൈറ്റ് സാറ് ആൾക്കാർ.